ഈ നാട്ടുകാർ ഇന്നേ വരെ കാണാത്തൊരു സാധനം. വാ, കാണിച്ചു തരാം.
ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടത് ആരെ അഭിനയിപ്പിക്കാനാണ് വിനീതേട്ടാ?
എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
കഷ്ടപ്പാടൊന്നുമില്ലായിരുന്നു.
എന്നാലും പറഞ്ഞു പറഞ്ഞ് നമ്മൾ വീണ്ടും വീണ്ടും ഇമ്പ്രൂവ് ചെയ്യിക്കേണ്ടി വന്നത്.
ഇല്ല, അങ്ങനത്തെ സിറ്റുവേഷൻ ഒന്നും ഉണ്ടായിട്ടില്ല.
ഒരു സീനിൽ മാത്രം, രണ്ട് സീൻ ഞാൻ കണ്ടിട്ടുണ്ട് കഷ്ടപ്പെടുന്ന പുള്ളി.
ആണോ?
ഇവൻ
നിനക്ക് ഞാനില്ല, വിഷമിക്കല്ലേ നീ.
കഷ്ടപ്പെടുന്നുണ്ട്. കഷ്ടപ്പെടുന്ന വെച്ച് കഴിഞ്ഞാൽ ബേസിലെ
തിരിച്ച് ഓപ്പോസിറ്റ് ഇവനാണ് ഇരിക്കുന്നത് ആ സീനിൽ.
തുമ്മിക്കോ, നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്കണ്ട.
എല്ലാ ആക്ഷൻ കട്ട് കഴിഞ്ഞ് കഴിയുമ്പോഴും ഞാൻ അഭിനയിച്ച ടേക്ക് ആണെങ്കിൽ Basi very good, Basi excellent, Basi super.
അത് ഇവൻ പോയി പറയാൻ പറയും എന്നോട്. അത് പറയാൻ.
ഞാൻ ആരുമല്ല, നീ എന്റെ കഞ്ഞിയിൽ പാറ്റിടാൻ വന്നവനല്ലടാ.
ഇവന് ഇന്നേ വരെ ഒരു very good കിട്ടിയിട്ടില്ല.
അപ്പൊ ഇവന് കോംപ്ലക്സ് ആയി.
അപ്പൊ ഇവന് കോംപ്ലക്സ് ആയി.
നിനക്കാണ് കോംപ്ലക്സ്, മറന്നുപോയതായിരിക്കും.
നിനക്കാ കോംപ്ലക്സ്.
ആഞ്ജനേയ സ്വാമി.
ഓ, എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു.
നമുക്ക് അവനെ ഈ താടിയൊക്കെ വെച്ച് ഇത് എന്റെ ട്രാൻസ്ഫോർമേഷൻ ഇവൻ ചെയ്യുവാണ്, ഞാൻ ചെയ്ത പോലെ ചെയ്യുവാണ്, ആരെങ്കിലും വരുമോ ഈ പടം? വരില്ല, ആള് വരില്ല.
നിനക്ക് നീ മതിയായിട്ടില്ലല്ലേ?
ഞാൻ എനിക്ക് ചെയ്യാൻ പറ്റുന്ന റോളുകളെ ചെയ്യാറുള്ളൂ.
ആ, അത് നിന്റെ കംഫർട്ട് സോൺ, അത് ബ്രേക്ക് ചെയ്യണടാ.
അപമാനിച്ചു കഴിഞ്ഞെങ്കി ഞാൻ പോയിക്കോട്ടെ.
ഞാൻ ബ്രേക്ക് ചെയ്യും, എല്ലാം ബ്രേക്ക് ചെയ്യും.
അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്.
എന്താ പറഞ്ഞേ?
അല്ല, എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
എന്റെ കർത്താവേ, ഒരു ചെറിയ മിന്നലെ പോയി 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 പോയി.
എന്താ മാഷേ?
സത്യത്തിൽ ഇവര് ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് ഇതാണ് അവസ്ഥ എങ്കിൽ ഓഫ് ചെയ്യുമ്പോ എന്ത് ചേട്ടാ അവിടെ നടന്നോണ്ട്?
ക്യാമറ ഓൺ ചെയ്താൽ ഓക്കെയാണ് വീണ, ക്യാമറ ഓഫ് ചെയ്താൽ തീർന്നു.
ഇവന്മാരുടെ ജനനത്തിന് 1.5 മിനിറ്റിന്റെ വ്യത്യാസമേ ഉള്ളെങ്കിലും രണ്ടും രണ്ട് നക്ഷത്രങ്ങളാ, രണ്ട് ഗണങ്ങളാ. ഒന്ന് ദേവനും മറ്റൊന്ന് അസുരനും.
എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ, ചെന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്.